നമസ്കാരം, filmibeat Malayalam സ്വാഗതം. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ നായകനായി സിനിമാ ലോകത്തെത്തിയ പ്രണവ് മോഹൻലാലിന് മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്. സിനിമാ കുടുംബത്തിലെ ഇളം തലമുറയ്ക്ക് സിനിമാ പ്രവേശനത്തിന് മികച്ച തുടക്കമാണ് ലഭിച്ചത്. പുനർജനിയിലൂടെ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന അവാർഡ് സ്വന്തമാക്കിയ ആ കൊച്ചുമിടുക്കനിൽ അന്നേ മലയാള സിനിമയുടെ കണ്ണ് പതിഞ്ഞിരുന്നു. അഭിമുഖങ്ങളിലൂടെയും മറ്റുമായി നിരവധി തവണ താരദമ്പതികൾ നേരിട്ട ചോദ്യം കൂടിയായിരുന്നു ഇത്. എല്ലാവിധ ആകാംക്ഷയ്ക്കും വിരാമമിട്ട് പ്രണവിന്റെ ആദ്യ എത്തി. പ്രണവിന്റെ ലളിതമായ ജീവിതശൈലിയെക്കുറിച്ചും കാഴ്ചപ്പാടുകളെക്കുറിച്ചുമൊക്കെ പ്രേക്ഷകർക്ക് കൃത്യമായി അറിയാവുന്നതാണ്. ആദ്യമായി ബന്ധപ്പെട്ട് പ്രൊമോഷൻ ചടങ്ങുകളിലൊന്നും പങ്കെടുക്കില്ലെന്ന് ഈ താരപുത്രൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. സിനിമ പൂർത്തിയാക്കിയതിനു ശേഷം നേരെ ഹിമാലയത്തിലേക്ക് പോവുകയും ചെയ്തു. മോഹൻലാലും സുചിത്രയും ഇവരോട് അടുപ്പമുള്ളവരെല്ലാം ആദ്യ പ്രതികരണമറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ അപ്പു ഹിമാലയത്തിലായിരുന്നു. ഹിമാലയൻ യാത്രക്കിടയിലെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു Aadhiയുടെ നൂറാം ദിന പരിപാടി അരങ്ങേറിയത്. മോഹൻലാലും സുചിത്രയ്ക്കൊപ്പമാണ് പ്രണവ് പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയത്. നേരത്തെ സിനിമയുമായി ബന്ധപ്പെട്ട് ചടങ്ങുകളിൽ പങ്കെടുക്കണമെന്ന് താരദമ്പതികൾ പ്രണവിനോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും സ്നേഹപൂർവ്വം പ്രണവ് അത് നിരസിക്കുകയായിരുന്നു. ഇതാദ്യമായാണ് ആദ്യമായി ബന്ധപ്പെട്ട് ഒരു പൊതുപരിപാടിയിൽ പ്രണവ് പങ്കെടുക്കുന്നത്. രണ്ടര മണിക്കൂർ തന്നെ സഹിച്ച പ്രേക്ഷകരോടാണ് നന്ദി പറയാനുള്ളത്. ഓരോരുത്തരെ കുറിച്ച് പറയാൻ തുടങ്ങിയാൽ അത് മാത്രമായി പോവും ഈ ചടങ്ങെന്ന് പ്രണവ് പറയുന്നു. പൊതുവെ നാണം കുടുങ്ങിയായ പ്രണവ് മൈക്ക് കയ്യിൽ കിട്ടിയപ്പോൾ എന്താണ് പറയേണ്ടതെന്ന് ആശങ്കയായിരുന്നു. അത് ആ മുഖത്ത് കാണുന്നുണ്ടായിരുന്നു. സിനിമാ വിജയത്തിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും താരപുത്രൻ പറഞ്ഞു. ഏത് ചോദ്യം ചോദിച്ചാലും മറുപടി പറയാൻ താൻ ബാധ്യസ്ഥനാണെന്നും ചോദിക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങളുടേതാണെന്നായിരുന്നു mohanlal പറഞ്ഞത്. പ്രണവിന്റെ അച്ഛനെന്ന നിലയിൽ താൻ അഭിമാനിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയതോടെ സദസ്സിൽ നിന്ന് നിറഞ്ഞ കയ്യടി ഉയർന്നു. ഏറ്റവും പുതിയ ചലച്ചിത്ര വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ filmibeat Malayalam.